രാഷ്ട്രീയത്തിലാണെങ്കിലും കേരളത്തിൽ നിന്നുള്ള ആളാണ്. പ്രത്യേകിച്ച് കൂത്തുപറമ്പ് പോലെയുള്ള ഒരു മണ്ഡലത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധിയാണ്. UDFന് വളരെ സാധ്യതയുള്ള, പിന്നെ മത്സരിക്കാനൊക്കെ ഇല്ല എന്നൊക്കെ പറയുമ്പോഴും പല പദ്ധതികളിലും സന്നദ്ധ പ്രവർത്തനങ്ങളിലും അല്ലാതെയൊക്കെ വളരെ സജീവമായി ഇടപെടുന്ന ഒരാളെന്നുള്ള നിലയിൽ ഈ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ സജീവമായി വരാമെന്ന് പ്രതീക്ഷിക്കാറുണ്ട്.
എന്ന് പറയുമ്പോൾ, അതായത് ഇപ്പോ എനിക്ക് ചുമതല തന്നിരിക്കുന്ന ദേശീയ തലത്തിലാണ്. അപ്പൊ അവിടെയാണ് അത് ശാക്തീകരിക്കേണ്ടത്. അപ്പൊ ഒരു സംസ്ഥാനത്തിന്റെ ഒരു നിയമസഭാ അംഗത്വം നേടുന്നത് മുഖേന അവിടെ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ തുടക്കത്തിൽ തന്നെ. അപ്പൊ ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും ചിന്തിക്കുന്നേ ഇല്ല. കാരണം അല്ലാണ്ട് തന്നെ ഞാനിപ്പോ ഒരു MLA അല്ലെങ്കിൽ അതുപോലെ ഒരാളല്ലാതെ തന്നെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി എന്റെ ബിസിനസ് രംഗത്ത് നിന്നുകൊണ്ട് നല്ല രീതിയിൽ ഇടപെടാനും സംസാരിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ സാധിക്കുന്നു. അപ്പൊ ഇവിടെ കൂത്തുപറമ്പ് നിയോജക മണ്ഡലം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പൂർവ്വകാലത്ത് തന്നെ പഴയ പെരിങ്ങളം മണ്ഡലമാണ്. KV Soopy, NM Peringathur, PP Ahmed Haji, KK Muhammad Sahib, KV Soopy മാഷി, KM Soopy Sahib, Pattalath Kunhammad, അതേസമയത്ത് PK Abdulla ബഹുമാന്യനായ ഈ മണ്ഡലത്തിന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നേതൃത്വം കൊടുക്കുന്ന ഇപ്പോ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ അവരുടെ നേതൃത്വത്തിലൊക്കെ നല്ല പ്രവർത്തനം നടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഒരു ടീമാണ്. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോ എന്താ ഇപ്പൊ എനിക്കൊരു ദേശീയ നേതൃത്വത്തിൽ പദവി തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന് തീർച്ചയായും ഒരു ഉടനെ തന്നെ ഒരു പാർലമെന്ററി അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകണ്ട എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാധ്യതകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നെയാണ്. അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ഇപ്പൊ ഇത് എനിക്കിങ്ങനെ ഏൽപ്പിച്ച ഈ കാര്യങ്ങൾ ആവുന്ന രീതിയിൽ ഈ മഹാരഥന്മാരായപ്പോ നമുക്കറിയാം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് കുടുംബം കഴിഞ്ഞ എത്രയോ 50-ഓ 60-ഓ വർഷങ്ങളായി കേരളത്തിൽ പിന്നെ ഈ സമുദായത്തെ ശക്തമായി മുന്നോട്ട് കൊണ്ടുവന്ന് അവിടുത്തെ എല്ലാ ഇഷ്യൂവിലും നേതൃത്വം കൊടുക്കുന്ന അവരുടെ സ്നേഹവും അവരുടെ വിനയവും അവരുടെ സമാധാനത്തിന്റെ താരാട്ടുപാട്ട് ഒരുപാട് അനുഭവിച്ചതാണ്. അതിൽ ഒരുപാട് ചിന്തയും നോളജും വിഷനുമുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇപ്പൊ രംഗത്തുള്ളത്. അദ്ദേഹം ഇപ്പോ അദ്ദേഹത്തിന്റെ കൂടി കുഞ്ഞാപ്പ കുഞ്ഞാലി സാഹിബ്, സാദിഖ് അലി തങ്ങൾ, ഖാദർ സാഹിബ്, ഒപ്പം ET തുടങ്ങിയ എല്ലാ പ്രഗത്ഭരുടെയും ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ ഓഫീസർ വന്നത്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല എന്നാ പറയാനുള്ളത്.
ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് സാധ്യതയുടെ കലയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ പിന്നെ ബിസിനസ് രംഗത്തുള്ള ആളുകൾ ഒരുപാട് ആളുകൾ രാഷ്ട്രീയത്തിൽ തിളങ്ങിയവരുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ഇതൊക്കെ പറയുമ്പോഴും ഒന്നുകൂടെ ആളുകളുടെ സമ്മർദ്ദമൊക്കെ വന്നാൽ അങ്ങനെ ഒരു സാധ്യതയെ ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
അല്ല, അത് അതിലിപ്പോഴും ഏതായാലും പറയണ്ടല്ലോ, അതായത് പ്രതീക്ഷിക്കണ്ടെന്നാ ഞാൻ പറയുന്നത്.
കുടുംബപരമായും അല്ലാതെയും ഈ പ്രസ്ഥാനമായിട്ട് ഒരുപാട് പാരമ്പര്യവും പ്രവർത്തന പരിചയമുള്ള ഒരാൾ കുറച്ചുകാലം ബിസിനസ് സജീവമായി വീണ്ടും ഇതിലേക്ക് വരികയാണ്. അപ്പൊ ആളുകൾക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ട്.
ആ പ്രതീക്ഷ അത് കൊണ്ട് ഒരു വലിയ നേട്ടം സമുദായത്തിന് സമൂഹത്തിന് വരാനില്ലല്ലോ.
അതിനിവിടെ ഒരു ഷോർട്ടേജ് ഇല്ലല്ലോ, പ്രഗത്ഭരായ ആളുകളൊക്കെ ഉണ്ടല്ലോ. അതിൽ അങ്ങനെ ആഗ്രഹിക്കണ്ട എന്നാണ് എനിക്കിപ്പോ പറയാനുള്ളത്. അവസരങ്ങൾ ഉണ്ടാവും പിന്നീട്. ഇപ്പൊ സഡൻലി ഇപ്പൊ ഈ സംഘടനാ രംഗത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുക, കുറെ കൂടി ഈ മഹത്തുക്കളായ മഹാരഥന്മാരായ നേതാക്കളുടെ കരങ്ങൾ ശക്തി പകരുക, അവരോട് ചേർന്ന് നിൽക്കുക, ഈ പിന്തള്ളപ്പെട്ടു പോയ പല കാരണങ്ങളാൽ പിന്തള്ളപ്പെട്ടു പോയ ഈ സമൂഹത്തോട് എന്തെങ്കിലും ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ സ്നേഹം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ ശാക്തീകരിക്കാൻ അവരെ കൊണ്ടു നിൽക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഇതിനേക്കാളും വലുത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇനി നമ്മൾ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇപ്പൊ UDF ഇപ്പൊ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവാണ്, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടവുമായി. ഇത് ഇപ്പൊ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലോ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ അതൊരു പ്രതിസന്ധിയായിട്ട് UDFന് വരുമോ?
ഇതിനെ എനിക്ക് വ്യക്തിപരമായി പറയാൻ കഴിയും. കാരണം ഞാനിപ്പോ ഒരു ദേശീയ നേതൃത്വത്തിൽ പുതിയ ഒരാളാണ്, പൊതുവെ രാഷ്ട്രീയ ചിന്തയിലുണ്ട്. പക്ഷെ അതൊക്കെ ഈ ടെക്നോളജി യുഗത്തിൽ ഈ ഒരുപാട് പരിഷ്കൃത സമൂഹത്തിൽ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും സൂക്ഷ്മത കുറവ് പറ്റിയെന്നത് ഇത്ര വലിയ സാധ്യതയുള്ള കേരളത്തിലെ പ്രഗത്ഭ മുന്നണിക്ക് എഫക്ട് ചെയ്യുന്ന രീതിയിലേക്ക് വരുമെന്ന് ചിന്തിക്കുന്നതിന് തെറ്റല്ലേ? കാരണം ഈ എഡ്യൂക്കേറ്റഡ് സമൂഹത്തിന് ഇതിപ്പോ നാൾക്ക് നാൾ പല ആ കുട്ടികൾക്കും പല തെറ്റുകളും പല നേതാക്കൾ സംഭവിക്കുന്നുണ്ടാവാം, പണ്ഡിതന്മാർ വരുന്നുണ്ടാവാം. അതൊക്കെ ഒരു വലിയ വിഷന ഒരു ദിശയെ മാറ്റിമറിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു സ്വകാര്യ ജീവിതം ബാധിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്? അത് തീരെ എഫക്റ്റീവില്ല. പിന്നെ അതിപ്പോ ഒരു പുതിയ സംഭവമല്ല. ഈ ആവിർഭാവ കാലഘട്ടം ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ തെറ്റുകൾ പലപ്പോഴും സംഭവിച്ചും ചെയ്തും പോകുന്ന സാധനമാണല്ലോ. അപ്പൊ അതെങ്ങനെയാണ് അതൊരു വലിയ ഇപ്പോ ജനങ്ങൾ ഒരു പുതിയ മുന്നണിക്ക് വേണ്ടി അല്ലെങ്കിൽ UDFന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ ഇതിന്റെ പേരിൽ മാറി ചിന്തിക്കുമെന്ന് നമ്മൾ പറയാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ മറ്റൊരു വിഷയം, പിന്നെ സമസ്തയുമായി വളരെ അടുത്ത് ബന്ധപ്പെടുന്ന അതിന്റെ പല ഘടകങ്ങളിലും സജീവമായിട്ടുള്ള ഒരാളാണ്. ഇടക്കാലത്ത് സമസ്തയും ലീഗും തമ്മിലുള്ളൊരു പ്രശ്നങ്ങളുണ്ടപ്പോൾ മീഡിയേറ്ററായി പ്രവർത്തിച്ച ഒരാളാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ് പറയുന്നത്?
അത് ഏറെക്കുറെ ഒരു സമന്വയത്തിൽ എത്തിയ ഘട്ടത്തിലാണ് ഉള്ളത്. പല വിഷയങ്ങളാൽ അറിയാലോ, ശരിക്ക് ശക്തമായ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു വിഭാഗം, അതായത് ഇസ്ലാമിക മുസ്ലിം മതാചാരങ്ങളെയൊക്കെ ശക്തമായി മുറുകെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു സെറ്റപ്പാണ് സുന്നി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ചില അഭിപ്രായ വ്യത്യാസങ്ങള് ചില വിദ്യാഭ്യാസ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പലവട്ടം ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ഒരിക്കലും കൈവിട്ട് പോകുന്ന രീതിയിൽ, അതായത് ചെറുപ്പക്കാരൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ചിങ്ങനെ നാട്ടിലൊക്കെ ചർച്ചകൾ നടക്കുന്നല്ലാതെ നേതാക്കൾ കണ്ടാൽ മിണ്ടാത്തത് പോലെ. ഇപ്പൊ രണ്ടും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും സംസ്ഥാന പ്രസിഡന്റും എല്ലാ ആഴ്ചയിലും കണ്ടും കേട്ടും സംസാരിച്ചും പോകുന്ന ഇത് രണ്ടു കൂട്ടരും സമസ്തയും ലീഗും തമ്മിൽ പരസ്പര പൂതിയുണ്ട്. അതിൽ ഒരു മാറ്റാൻ കഴിയില്ല. കാരണം ആ ഒരു ഭാഗം മുതൽ തന്നെ ഈ പാണക്കാടും സമസ്തയും ലീഗും വളരെ ശക്തമായി ചേർന്നു. അപ്പോൾ എല്ലാ കൊല്ലം എന്ന പോലെ SYSന്റെ റബീഉൽ അവ്വലിന്റെ നോമ്പ് മൗലൂദ് തുടക്കം പാണക്കാട്ട്, അതിന് SYSന്റെ ബഹുമാന്യ അമീർ ഫൈസി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും പങ്കെടുത്തുകൊണ്ട് നടന്നല്ലോ. അതൊക്കെ ഇപ്പോഴും ഇങ്ങനെ നടക്കുമ്പോൾ അതേടി ആർക്കെങ്കിലും ഒരു ഉപകാരപ്രദമാകുന്ന രീതിയിൽ തട്ടിക്കൊണ്ടുപോയി കളയാന്ന് ചിന്തിക്കേണ്ടതില്ല. അതൊക്കെ ഐക്യപ്പെട്ടു പോകും. ആ ചർച്ചകളൊക്കെ നടത്തുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് ബാധിക്കുമെന്നുള്ളൊരു ചർച്ച ഒരു ഭാഗത്ത് നിന്ന് ചില ആളുകൾ ഉയർത്തിക്കൊണ്ടുവന്നു.
അത് ഒരു ഇപ്പൊ ലീഗിൽ നിന്നോ സമസ്തയിൽ നിന്നോ അല്ലല്ലോ. ഇപ്പോ അതായത് എപ്പോഴും സെൻസിറ്റീവ് വാർത്തകൾക്കും ചർച്ചകൾക്കും താല്പര്യമുണ്ടാകുമ്പോൾ അതൊക്കെ ഇപ്പം ഒരാൾക്ക് പണി കൊടുക്കാൻ പ്രാദേശികർക്ക് വോട്ട് മാറ്റി ചെയ്താൽ സംഭവിക്കും. അതൊക്കെ ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം അത്രമാത്രം സ്നേഹക്കുറവ് സംഭവിച്ചിട്ടില്ല. എന്നാലും അടുത്ത ദിവസങ്ങളിൽ സിറ്റിംഗ് നടന്നു, ബാക്കി ഇപ്പം നടക്കും. അതിനൊന്നും വിട്ടുകൊടുക്കില്ല. തോറ്റു കൊടുത്തായിരുന്നാലും അതിനൊക്കെ ജയിപ്പിച്ചെടുക്കുന്ന പറയാനുള്ളത്.
പിന്നെ ബിസിനസ് രംഗത്ത് കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അത് പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത് ഒരുപാട് വിജയങ്ങൾ, ഒരുപാട് പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ഇപ്പോ സഫാരി ഗ്രൂപ്പിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എന്താണ് നിങ്ങൾക്ക് ഒരു ബിസിനസ് എന്നുള്ള നിലയിൽ, സക്സസ് ആയ ബിസിനസ് എന്നുള്ള നിലയിൽ ബിസിനസ് സമൂഹത്തോട് പൊതുസമൂഹത്തോട് പറയാനുള്ളത്? ഏത് തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു വന്നു, എങ്ങനെയാണ്?
അതിജീവനം നടത്താനാണ് നമ്മളെപ്പോഴും പഠിക്കേണ്ടത്. കാരണം വെല്ലുവിളികളെ നേരിടാൻ. കാരണം ഇപ്പോ നമുക്കറിയാം, ഈ ബിസിനസ് രംഗത്തൊക്കെ ഒരുപാട് കോമ്പറ്റീഷൻ കടന്നു പോകുന്നു. ഇപ്പോ ലോകത്താണെങ്കിൽ ഇപ്പോ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ പിന്നെ നമുക്ക് എത്തിപ്പെടാനും പർച്ചേസ് ചെയ്യാനുള്ളത് സാധാരണക്കാരന് ഇന്ത്യ, ചൈന, തുർക്കി. ലോകത്തിന്റെ ഫാക്ടറി ചൈന എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടുന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുന്നത് ഈ ഏരിയയിലാണ്. അപ്പൊ ബിസിനസ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല ടീം ഉണ്ടാവണം. അതായത് സിൻസിയർ ആയിരിക്കണം, ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഹാർഡ് വർക്കർ ആയിരിക്കണം, പ്രൊജക്റ്റീവ് ആണ്. മൊത്തത്തിൽ യുവതലമുറയോട് പറയാനുള്ളത് ഒരു ഡ്രീം സെറ്റ് ചെയ്യണം. ഒരു എന്താ, അതായത് പഠിക്കുന്നതാണെങ്കിൽ ശരി, ഒരു ഡിഗ്രി എത്തി അവിടെ നിൽക്കുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല, ഒന്നും നേടാൻ പോകുന്നില്ല. അതിനപ്പുറത്തേക്ക് PhD എടുക്കണം എന്ന് മാത്രമല്ല, PhD കൂടി വേണം, റിസർച്ചിലേക്ക് പോകണം. അങ്ങനെങ്കിൽ മാത്രമേ ഒരു സക്സസ് ആയി. ബിസിനസ് രംഗത്താണെങ്കിൽ നമ്മൾ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിങ്ങനെ ബിസിനസ്സാണ്, അത് വലിയ ഒരു സംവിധാനമാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിൽ ഹാർഡ് വർക്കും സിൻസിയറിറ്റി ഉണ്ടാകുമ്പോൾ നമുക്ക് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. അത് തന്നെയാണ് ഞങ്ങളൊക്കെ പൂർവ്വ ചരിത്രം. ഇനിയും അതായത് ലോകം ഫാസ്റ്റായി ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ എല്ലാവരും ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ നമുക്കിപ്പോ നോക്കുകയാണെങ്കിൽ ഇന്ത്യന്റെ കേരളത്തിന്റെ ഗ്രാമാന്തരങ്ങളിലെ ആളുകൾ പോലും ബ്രാൻഡ് യൂസ് ചെയ്യുന്നിടത്തേക്ക് പോയി. എല്ലാ വിഭാഗങ്ങളും ഇപ്പൊ ഡെയിലി എന്ന് പറയുന്ന നല്ല റെസ്റ്റോറൻറ്റ് വരുന്നു. അവിടെ പോയാൽ കാണാം സാധാരണക്കാരായ ധാരാളം കസ്റ്റമേഴ്സിനെ കാണാൻ കഴിയും. ഇവരൊക്കെ അത് യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇന്ത്യന്റെ എല്ലാ ഷോപ്പുകളിലും ബ്രാൻഡ് ഷർട്ട്, പാൻറ്, മറ്റ് ഐറ്റങ്ങൾ കാണും, ഇത് വിറ്റഴിയുന്നുണ്ടല്ലോ. അപ്പൊ സമൂഹം ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ബൈങ് കൾച്ചർ മാറിയിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മളും ചേർത്ത് പിടിച്ച് ഇങ്ങനെ പോകുമ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ആകുമ്പോൾ നമുക്ക് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിനും സാധ്യതകൾ ഏറെയാണ്.